Kerala State Ex Service League Chengaroor യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷം നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് പ്രസാദ് കുമാർ കുറുപ്പ് ദേശീയ പതാക ഉയർത്തി.
Kerala State Ex Service League Chengannur യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷം നടത്തിയത്. പ്രസിഡന്റ് പ്രസാദ് കുമാർ കുറുപ്പ് പതാക ഉയർത്തി സന്ദേശം നൽകി.
ആയിരത്തി തൊള്ളായിരത്തി അൻപത് തൊട്ട് അൻപത്തിനാല് വരെ നമ്മുടെ തലസ്ഥാന നഗരിയായ ഡൽഹിയിലെ പല ഭാഗങ്ങളിലാണ് ഇത് ആഘോഷിച്ചിരുന്നത്. അൻപത്തിയഞ്ച് മുതലാണ് നാം രാജ്പഥിൽ ഇതിൻ്റെ ആ, പരിപാടികൾ നടത്താൻ തുടങ്ങിയത്. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഇന്ത്യ ഗേറ്റിലുള്ള നമ്മുടെ അമർ ജവാൻ ജ്യോതിയിൽ പുഷ്പചക്രം അർപ്പിച്ച് ഇതിന് തുടക്കം കുറിക്കുകയും രാജ്യത്തിൻ്റെ ഭരണഘടനാ തലവൻ, അതായത് രാഷ്ട്രപതി, പതാക ഉയർത്തി ഇത് ഈ റിപ്പബ്ലിക് ദിനം ആഘോഷം തുടങ്ങുകയും ചെയ്യുന്നു. നമ്മുടെ സാംസ്കാരിക ശക്തികളെയും അതുപോലെ തന്നെ സേനാ ശക്തികളെയും നമ്മുടെ ലോ- ലോകത്തിന് മുൻപിൽ കാണിക്കാനുള്ള ഒരു അവസരവും ലോകത്തിന് മുമ്പിൽ തല ഉയർത്തി നിൽക്കാനുള്ള അവസരവുമാണ് ഈ ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനം.
ചെറിയാൻ വർഗീസ് മുഖ്യ സന്ദേശം നൽകി.
അഖണ്ഡതയും ഭദ്രതയും അതുപോലെ ജനാധിപത്യത്തിൻ്റെ ശക്തിയും ഓർമ്മിച്ചുകൊണ്ട് മുക്കാൽ നൂറ്റാണ്ടിൻ്റെ അനുഭവ സമ്പത്തുമായിട്ട് ഇന്ന് നമ്മുടെ രാജ്യം മുന്നേറുകയാണ്. സാമ്പത്തികമായിട്ടും സൈനികമായിട്ടും അതോടൊപ്പം ശാസ് ശാസ്ത്രപരമായും ഇന്ന് നമ്മുടെ രാജ്യം അതിശക്തമായി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുക എന്ന് ലോകത്തോട് വിളംബരം ചെയ്യുന്നതിന് കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ, കഴിഞ്ഞ വർഷങ്ങളിലെ നമ്മുടെ പ്രവർത്തനം അതിനെ ശക്തി പകരുന്നു.
Secretary Satheesh Abraham, E M George, K A Kora, K K Krishnakurup, P P Eesho, K P M Nair, Sabu M E, Mariyamma Varghese എന്നിവർ പ്രസംഗിച്ചു.